ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ എസ് I സാറിൻ്റെ അരികിലേക്ക് എത്തിയ സച്ചിയെയും അ- അർച്ചനയെയും ആ തെളിവ് അദ്ദേഹം കാണിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ സി സി ടി വി ഫുട്ടേജുകൾ നോക്കിയിട്ട് അതിശയത്തോടെ അർച്ചന പറഞ്ഞു, സർ, ഈ ഒരു C C T V footage അത് മധുവിനെ കാണിച്ചാൽ പോരെ, അയാൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ, എൻ്റെ ഏട്ടൻ നിരപരാധിയാണെന്ന് അതിൽ നിന്ന് വ്യക്തമാവുമല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ എസ് ഐ പറഞ്ഞു, ഇതിനോടകം ഈ സി സി ടി വി ഫുട്ടേജൊക്കെ മധുവിൻ്റെ കയ്യിലെത്തിയിട്ടുണ്ടാവും. മധുവിനെ പോലെ ഒരാൾക്ക് ഇതൊക്കെ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. സത്യത്തിൽ ഈ കേസ് ഒരു വഴിത്തിരിവിലേക്ക് എത്തിയത് ഇപ്പോഴാണ്. എന്തായാലും ഈ ടിപ്പർ ഓടിച്ചിരുന്ന ആ ടിപ്പർ ഗണേശൻ എന്ന് പറയുന്ന ആള്, അവൻ കാരണമാണ് സത്യത്തിൽ ഈ ആക്സിഡന്റ് ഉണ്ടായത്. അനൂപ് സ്വന്തം ജീവൻ രക്ഷിക്കാനായി വണ്ടി വെട്ടിത്തിരിച്ചപ്പോഴാണ് അവിടേക്ക് മധുവിൻ്റെ അനുജത്തി വന്നത്. അതാണ് ഈ അപകടത്തിന് കാരണം. അത് കേട്ടതോടെ അർച്ചന പറഞ്ഞു, ഇതെങ്ങനെയും മധുവിനെ കാണിച്ചാൽ എൻ്റെ ഏട്ടനെ രക്ഷിച്ചെടുക്കാനും കഴിയും. സാർ, എത്രയും വേഗം മധുവിനെ ഇത് ചെന്ന് കാണിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, വെറുതെ ചെന്നിട്ട് കാര്യമില്ല. ഈ ടിപ്പർ ഗണേശ് എന്ന് പറയുന്ന ആള് ആ സത്യം വന്ന് വെളിപ്പെടുത്തുകയാണെങ്കിൽ അത് കുറച്ചുകൂടി മധുവിന് ആശ്വാസമായേക്കും, മധു കുറച്ചുകൂടി അത് വിശ്വസിച്ചേക്കുമെന്ന് പറഞ്ഞു. അല്ല, ഈ ടിപ്പർ ഗണേശനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്താൽ കാര്യങ്ങൾ തീരില്ല സർ എന്ന് പറഞ്ഞതും എസ് ഐ പറഞ്ഞു, അങ്ങനെ അങ്ങ് ടിപ്പർ ഗണേശനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ പോലീസുകാർ പോലും എത്തി നോക്കാൻ ഭയപ്പെടുന്ന ഒരു താവളത്തിലാണ് ഈ ടിപ്പർ ഗണേശനെ പോലെയുള്ള ആളുകൾ താമസിക്കുന്നത്. അതുകൊണ്ട് അവിടേക്ക് ചെല്ലുക ഞങ്ങളെ കൊണ്ട് കഴിയില്ല, പക്ഷേ നിങ്ങൾക്ക് സാധിക്കും. ഒടുവിൽ അമൃതയോട് എങ്ങനെയാണ് അയാൾക്കരികിലേക്ക് എത്തേണ്ടതെന്നുള്ള റൂട്ട് കൃത്യമായി സി സാർ പറഞ്ഞു കൊടുക്കുന്നു. അതിനുശേഷം അമൃത ഒരു ഓട്ടോയിൽ ടിപ്പർ ഗണേശ് താമസിക്കുന്ന ആ താവളത്തിനരികിലേക്ക് എത്തി. ഉടനെ അവിടെ കാവൽ നിന്ന രണ്ടാളുകൾ അമൃതയ്ക്കരികിലേക്ക് എത്തുന്നു. നീ എന്തിനാ ഇവിടെ വന്നതെന്ന് ചോദിച്ചപ്പോൾ ടിപ്പർ ഗണേശ് എവിടെയാണെന്ന് അമൃത അന്വേഷിച്ചു. എന്തിനാണെന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ ചെങ്കൽ മധു പറഞ്ഞിട്ട് വന്നതാണ് എന്ന് അമൃത കളവ് പറയുന്നു. അത് കേട്ടതോടെ ചെങ്കൽ മധുവിൻ്റെ ആളാണെന്ന് അറിഞ്ഞതോടെ ടിപ്പർ ഗണേശനരികിലേക്ക് അവർ അമൃത അർച്ചനയെ കൂട്ടിക്കൊണ്ടു പോകുന്നു. അങ്ങനെ അർച്ചന ടിപ്പർ ഗണേശന്റെ മുന്നിലേക്ക് എത്തി. ഇത് ചെങ്കൽ മധു പറഞ്ഞിട്ട് വന്നതാണ് എന്ന് ആ ഗുണ്ട പറഞ്ഞതും എന്താ കാര്യമെന്ന് ടിപ്പർ ഗണേശ് അന്വേഷിച്ചു. അമൃത പറഞ്ഞു, എനിക്ക് പറയാനുള്ളത് നിങ്ങളോട് തനിച്ചാണ്. അത് കേട്ടതും അടുത്ത് നിന്ന് ആ ഗുണ്ടയോട് പൊയ്ക്കോളാനായിട്ട് ഗണേശ് പറഞ്ഞു. അയാൾ പോയതിനു ശേഷം കാര്യം എന്താണെന്ന് അമൃതയോട് ടിപ്പർ ഗണേശ് അന്വേഷിച്ചു. അപ്പോഴാണ് അമൃതയോട് ആ സത്യം ടിപ്പർ ഗണേശിന്റെ മുന്നിൽ വെച്ച് അമൃത അയാളോട് കാര്യങ്ങൾ വിശദീകരിച്ചത്. അപ്പോൾ നിന്റെ സഹോദരന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് ഞാൻ വരണം എന്നേ പറയുന്നത്, എന്നിട്ട് ഞാൻ അവന്മാരുടെ മുന്നിലേക്ക് ചെന്ന് കൊടുക്കാൻ. എന്തായാലും അത് നടപ്പിലാവില്ല. മര്യാദയ്ക്ക് നീ സ്ഥലം കാലിയാക്കിക്കോ. ഇപ്പൊ വന്നു വന്നു, ഇനി നീ ഇവിടെ വന്നാൽ ജീവനോടെ മടങ്ങില്ല എന്ന് ടിപ്പർ ഗണേശ് അമൃതയെ ഭീഷണിപ്പെടുത്തുന്നു. എൻ്റെ ചേട്ടനൊരു പാവമാണ്, ഇന്നേ വരെ ഒരാളെയും ഉപദ്രവിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ എൻ്റെ ചേട്ടനെ അപായപ്പെടുത്താൻ നോക്കിയത്? നിങ്ങൾ വന്ന സത്യം ചെങ്ങൽ മധുവിനോട് പറഞ്ഞാൽ എൻ്റെ ചേട്ടൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിയും. അതിന് നിങ്ങൾ എന്നെ സഹായിച്ചേ പറ്റൂ എന്ന് പറയുമ്പോൾ നീ വേഗം സ്ഥലം കാലിയാക്കി പെണ്ണേ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ടിപ്പറിലേക്ക് തിരികെ കയറാൻ, ലോറിയിലേക്ക് തിരിച്ചു കയറാനായിട്ട് ഗണേശ് ഒരുങ്ങിയതും പെട്ടെന്ന് കാല് വഴുതി ഗണേശ് താഴേക്ക് വീഴുന്നു. താഴെ വീണ ആ നിമിഷത്തിൽ തന്നെ ഗണേശിന്റെ ബോധം പോയി. അപ്പോഴാണ് കാറുമായിട്ട് അവിടേക്ക് സച്ചി എത്തിയത്. സച്ചി വന്നതും ആ സമയത്ത് അമൃത നിലത്ത് അർച്ചന നിലത്ത് വീണ് കിടക്കുന്ന ആ ഗണേശിന് ജീവനുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സച്ചി അവിടേക്ക് വണ്ടി കൊണ്ടുവന്ന് നിർത്തി. എന്താ അർച്ചന, എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോൾ, അല്ല ഇയാൾ പെട്ടെന്ന് താഴെ വീണ ബോധം കെട്ടു. സച്ചിയേട്ടാ എത്രയും വേഗം ഇയാളെ നമുക്ക് ചെങ്കൽ മധുവിൻ്റെ അടുത്തെത്തിക്കണം എന്ന് പറഞ്ഞു. ശരി താൻ വാ, താൻ കൂടി ഒന്ന് സഹായിക്ക്, നമുക്ക് ഇവനെടുത്ത് വണ്ടിയിലിടാം എന്ന് പറഞ്ഞു. അങ്ങനെ മറ്റുള്ളവരെ കണ്ണു വെട്ടിച്ച് സച്ചിയും അർച്ചനയും കൂടി അവിടെ നിന്ന് ആ ടിപ്പർ ഗണേഷിനെ കാറിലേക്ക് കയറ്റുന്നു. അപ്പോഴാണ് അർച്ച അനൂപിനും ധനുഷിൻ്റെയും കഴുത്തിൽ വലിയൊരു ടൈം ബോംബ് സെറ്റ് ചെയ്തിട്ട് അവരെ ആ റിമോട്ടിൽ അമർത്താനായി തമ്പാൻ അതിനുള്ള അനുവാദം ചോദിക്കുകയാണ് മധുവിനോട്. അപ്പോഴേക്കും മധു പറഞ്ഞു, ഏയ് തമ്പാനെ അവിടെ നിൽക്ക്, കുറച്ചുകൂടി നമുക്കൊന്ന് കാത്താം, അവള് വരുമെന്നാ പറഞ്ഞത്. ഇവരുടെ ദേഹത്ത് ഒരു പോറൽ പറ്റിയാൽ അവൾ ആരാണെന്ന് നമ്മളെ കാണിച്ചു തരുമെന്ന് അവൾ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഭീഷണി മുഴക്കി അവള് ഒന്ന് വരട്ടെ, അവളുടെ മുന്നിൽ വെച്ച് വേണം ഇവന്മാരെ ഇല്ലാതാക്കാൻ എന്ന് ചെങ്ങൽ മധു പറഞ്ഞു. അല്പസമയത്തിനുള്ളിൽ അവിടേക്ക് സച്ചിയും അർച്ചനയും വന്നെത്തി. ആ ടിപ്പർ ഗണേശിനെ പിടിച്ചു വലിച്ചുകൊണ്ട് അവർ മധുവിന്റെ താവളത്തിലേക്ക് എത്തുന്നു. അവിടേക്ക് വന്നതും ആ നിമിഷം മധു തന്റെ റിമോട്ടിലെ റിമോട്ട് കൺട്രോളിൽ കൈ അമർത്താൻ തുടങ്ങുമ്പോഴാണ് അവിടേക്ക് അർച്ചന ഓടിയെത്തിയത്. അയ്യോ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അർച്ചന അവിടേക്ക് ഓടി വന്നു. അപ്പോഴേക്കും അർച്ചനയോട് മധു പറഞ്ഞു, അത് ശരി, നീ എത്തിയല്ലോ അല്ലേ? നീ വരുന്ന പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയായിരുന്നു. ഇത് കണ്ടോ, നിന്റെ പ്രിയപ്പെട്ടവരുടെ കഴുത്തിൽ വെച്ചിരിക്കുന്നത് എന്താണെന്ന്. ടൈം ബോംബാണ്, നല്ല ഒന്നാം തരം ടൈം ബോംബ്. ഇപ്പോൾ നിന്റെ മുമ്പിൽ വെച്ച് തന്നെ അവർ വെറും പുകയായി മാറാൻ പോകുന്നു. അത് കണ്ട ഉടനെ അർച്ചന പറഞ്ഞു, ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ലേ. നിങ്ങളുടെ അനുജത്തിയുടെ മരണത്തിന് കാരണക്കാരൻ ദാ ഇവനാണ്. ഇവൻ എൻ്റെ അനൂപേട്ടനെ അപായപ്പെടുത്താൻ നോക്കിയപ്പോൾ ഏട്ടൻ വണ്ടി വെട്ടിത്തിരിച്ചതാണ്. അതിൻ്റെ സി സി ടി വി ഫുട്ടേജുകളും എൻ്റെ ഫോണിനകത്തുണ്ട് എന്ന് പറഞ്ഞു. വേണ്ട, എനിക്കൊന്നും കാണണ്ട. നീ ഇനി എന്തൊക്കെ കെട്ടുകഥ പറഞ്ഞാലും ശരി, ഞാൻ അതൊന്നും വിശ്വസിക്കില്ല. ഇവന്മാരെ മരിക്കണം, ഇവന്മാരെ മരിക്കേണ്ടവരാണ് എന്ന് പറഞ്ഞ് മധു ആ റിമോട്ട് കൺട്രോളെ ഞെക്കാൻ തുടങ്ങുമ്പോൾ അർച്ചന പറഞ്ഞു, ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യല്ലേ. നിങ്ങളുടെ അനുജത്തിയും ഒരു ഗർഭിണിയായ സ്ത്രീയായിരുന്നില്ലേ? അവൾക്ക് വേണ്ടി നിങ്ങൾ ഇതെല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞത്. ഞാൻ പറയുന്നത് ഒന്ന് കേൾക്ക്. എൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞ് വളരുന്നുണ്ട്. നിങ്ങളുടെ ഗർഭിണി അനുജത്തി കൊല്ലപ്പെട്ടതിന് ശേഷം അതിന് പകരമായിട്ട് വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ ജീവൻ എടുത്തോ, ഇവരെ വെറുതെ വിട് എന്ന് പറഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു, അർച്ചന ഇവർക്കൊന്നും മനസ്സിലാവില്ല എന്ന് പറഞ്ഞത് ഉടനെ കുറച്ച് ഗുണ്ടകൾ വന്ന് സച്ചിയെ പെരുമാറുന്നു. സച്ചി പറഞ്ഞു, നിങ്ങൾ എന്നെ തല്ലിയാലും കൊന്നാലും ശരി, ഞാൻ ഇവരെയും കൊണ്ട് ഇവിടുന്ന് പോകും എന്ന് സച്ചി പറഞ്ഞത് കേട്ട് മധു പറഞ്ഞു, അവനെയും കൂടി പിടിച്ച് കെട്ടിവെക്കടാ, അവനെയും ഇവർക്കൊപ്പം നമുക്ക് പറഞ്ഞയക്കാം. അങ്ങനെ പറഞ്ഞ് സച്ചിയെയും കൂടി അവിടെ ബന്ധനസ്ഥനാക്കി. ഉടനെ അർച്ചന പറഞ്ഞു, എൻ്റെ സച്ചിയേട്ടനെയും ഒന്ന് ചെയ്യല്ലേ, ഇവരെ മൂന്ന് പേരെയും വെറുതെ വിടണം, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞാണെങ്കിൽ സത്യം, ഞാൻ നിങ്ങളോട് പറഞ്ഞ സത്യം തന്നെയാണ്. എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും ആപത്ത് സംഭവിച്ചോട്ടെ, സ്വന്തം കുഞ്ഞിനെ, അതും ഇന്ന് വരെ ജനിച്ചിട്ടില്ലാത്ത ആ കുഞ്ഞിന് വേണ്ടി ഒരമ്മ ഇങ്ങനെ ഒരിക്കലും പറയില്ലല്ലോ എന്ന് പറയുമ്പോൾ മധു അതൊക്കെ കേട്ട് ചിരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ആ റിമോട്ട് കൺട്രോളിൽ ഞെക്കാൻ തൻ്റെ വിരലുകൾ അമർത്താനായിട്ട് മധു തയ്യാറാവുമ്പോഴേക്കും അവിടേക്ക് ഓടിയെത്തുകയാണ് വക്കീല്. വക്കീല് വന്നിട്ട് പറഞ്ഞു, മധു അരുത്, ഒന്നും ചെയ്യല്ലേ മധു, നിനക്കാ തെറ്റ് പറ്റിയത്, ദാ നീ ഇതൊന്ന് കണ്ടേ എന്ന് പറഞ്ഞ് ആ C C T V visuals വക്കീല് മധുവിനെ കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ മധുവിൻ്റെ മുന്നിലേക്ക് എത്തി ആ സി സി ടി വി ഫുട്ടേജുകൾ വക്കീല് മധുവിന് കാണിച്ചു കൊടുത്തു. അത് കണ്ടതോടെ ശരിക്കും അന്ന് സംഭവിച്ച അപകടം അതെന്തായിരുന്നുവെന്ന് ആ വിഷ്വൽസിൽ നിന്ന് മധു തിരിച്ചറിഞ്ഞു. ശരിക്കും ടിപ്പർ ഗണേശ് ഇതൊക്കെ കണ്ട് ആസ്വദിച്ചങ്ങനെ നിൽക്കുകയായിരുന്നു. താൻ അപായപ്പെടുത്താൻ ശ്രമിച്ചവൻ ഇന്ന് മധുവിന് ഇരയാവാൻ പോകുന്നു, മധുവിൻ്റെ കൈ കൊണ്ട് അവസാനിക്കാൻ പോകുന്നു എന്ന സന്തോഷമായിരുന്നു ടിപ്പർ ഗണേശിന്റെ മനസ്സിൽ. അപ്പോഴേക്കും യഥാർത്ഥ സത്യം അറിഞ്ഞതോടെ ഗണേശിന്റെ കർണത്തടിക്കുകയാണ് മധു. എന്നിട്ട് അവനെ കെട്ടിയിടാനായി ഗുണ്ടകളോട് പറയുന്നു. ഈ സമയത്ത് അർച്ചനയുടെയും അനൂപിന്റെയും സച്ചിയുടെയും ആ കെട്ടുകൾ അഴിച്ചുവിടാൻ മധു തൻ്റെ കൂട്ടാളികളോട് പറഞ്ഞു. അവരെ അഴിച്ചുവിട്ടതിന് ശേഷം അർച്ചനയുടെ അരികിലേക്ക് എത്തി മധു പറഞ്ഞു, അർച്ചന ക്ഷമിക്കേ, ഞാൻ ചെയ്ത തെറ്റിനൊക്കെ എന്നോട് ക്ഷമിക്കേ എന്ന് പറഞ്ഞപ്പോൾ അർച്ചന പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരിയോടുള്ള സ്നേഹം എന്താണെന്ന് മനസ്സിലായി. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങളിങ്ങനെ ക്ഷമ ചോദിച്ചത് കൊണ്ട് ഇല്ലാതാവുന്നതല്ല ഞങ്ങളുടെ വീട്ടിലുണ്ടായ പല പ്രശ്നങ്ങളും. അതിനി പഴയപടിയാകാനും പോകുന്നില്ല. പക്ഷേ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം, ആർക്ക് ശിക്ഷ വിധിക്കാൻ ഇറങ്ങുമ്പോഴും അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ ഇതുപോലെ എന്ത് കാര്യത്തിനും എടുത്തു ചാടാവൂ. അല്ലാതെ ഇങ്ങനെ ആരെയും ഉപദ്രവിക്കരുത് എന്ന് അർച്ചന മധുവിനോട് പറയുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് അനൂപിനെയും സച്ചിയെയും ധനുഷിനെയും വിളിച്ചുകൊണ്ട് അർച്ചന അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ അവർ മൂന്ന് പേരുമായി അർച്ചന പോയി കഴിയുമ്പോൾ ചെങ്കൽ മധു ടിപ്പർ ഗണേശിന് നേരെ തിരിഞ്ഞു. ടിപ്പർ ഗണേശിനെ ചെങ്കൽ മധുവിന്റെ ആളുകൾ എടുത്തു പെരുമാറുന്നു.